PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
സഹപാഠിക്ക് കൈത്താങ്ങുമായി വിദ്യാർത്ഥികൾ. മാരകരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയെ സഹായിക്കാൻ കൂട്ടുകാർ കൈപിടിച്ചു. വഴിക്കടവ് AUP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ആനമറി സ്വദേശിയായ 7 വയസ്സുകാരനാണ് മാരകരോഗം ബാധിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ലക്ഷങ്ങൾ വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടെ കുട്ടിയുടെ ചികിത്സ വഴിമുട്ടി. ഇതോടെ നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. സഹപാഠിയെ സഹായിക്കാനാണ് കുട്ടികളും കൂടെ അധ്യാപകരും കൈകോർത്തത്. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും 55,000 രൂപയും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും 35,000 രൂപയും ഉൾപ്പെടെ 90,000 രൂപയാണ് സ്വരൂപിച്ചത്. തുക സ്കൂളിൽ വെച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. Committee chairman ward member Sindhurajan, convener Kunnummal Basheer, treasurer Vinod Kumar, executive അംഗം അൻവർ ബാബു, ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി എന്നിവർ സ്കൂൾ മാനേജർ പി കുഞ്ഞുമൊയ്തീനിൽ നിന്നും തുക കൈപ്പറ്റി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sindhurajan, school manager P Kunjumoideen, പ്രധാനാധ്യാപകൻ K A Lalji, PTA vice president M K Kunhimuhammad, MTA president C K Jamsheed, staff secretary K K Sony, പൊതുപ്രവർത്തകർ V Vinayachandran എന്നിവർ സംസാരിച്ചു. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.